വാട്ടർ അതോറിറ്റി റോഡ് വെട്ടിപ്പൊളിച്ചതും സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിനോട് ചേർന്നുള്ള മൺകൂനയും വാഹനയാത്രികരെ പ്രതിസന്ധിയിലാക്കുന്നു. ഇരട്ടയാർ വാഴവര റോഡിൽ പച്ചോലിപ്പടി ഭാഗത്താണ് വാഹനയാത്രക്കാർക്ക് ഈ അപകടക്കെണി നിലകൊള്ളുന്നത്. കഴിഞ്ഞ ദിവസം സ്കൂൾ കുട്ടികളുമായി വന്ന മിനി ബസ് ഈ ഭാഗത്ത് അപകടത്തിൽപ്പെടേണ്ട സാഹചര്യമുണ്ടായി. നാട്ടുകാരുടെയും ബസ് ഡ്രൈവറുടെയും അവസരോചിത ഇടപെടലാണ് വലിയ അപകടം ഒഴിവാക്കിയത്.
വാഴവര ഇരട്ടയാർ റോഡിൽ പാച്ചോലിപ്പടി ഭാഗത്തു നിന്ന് നാങ്കുതൊട്ടി റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് മാസങ്ങൾക്ക് മുൻപ് വാട്ടർ അതോറിറ്റി ഈ റോഡിന് കുറുകെ പൈപ്പുകൾ സ്ഥാപിച്ചത്. ഇതിനായി ഈ റോഡ് വെട്ടിപ്പൊളിച്ചിരുന്നു. തുടർന്ന് ചെറിയ രീതിയിൽ കോൺക്രീറ്റ് ചെയ്തെങ്കിലും പിന്നീട് ഈ ഭാഗം തകർന്ന് കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. നാങ്കുതൊട്ടി റോഡിൽ നിന്നും കുത്തനെയുള്ള കയറ്റം കയറി വാഴവര റോഡിലേക്ക് വാഹനങ്ങൾ എത്തുമ്പോൾ ഈ തകർന്ന ഭാഗം വലിയ ബുദ്ധിമുട്ടാണ് വാഹന ഡ്രൈവർമാർക്ക് ഉണ്ടാക്കുന്നത്. സുഗമമായി വാഹനം തിരിഞ്ഞ് പ്രധാന റോഡിലേക്ക് കയറാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്.
ഇന്ന് കയറി വരുമ്പോൾ ഒരു കാറോ ബസ്സോ ഒക്കെ ഒന്ന് തിരിഞ്ഞു കയറി പോകാനായിട്ട് വളരെയധികം കഷ്ടപ്പെടുകയാണ്. അതുപോലെ ഈ റോഡിന്റെ സൈഡിൽ തന്നെ ടാറിങ്ങിനോട് ചേർന്ന് മണ്ണ് കൂന കിടക്കുകയാണ്. അതുകൊണ്ട് താഴെ നിന്ന് വാഹനങ്ങൾ കയറി വരുമ്പോൾ അവർക്ക് കടന്നു പോകാനായിട്ട്, വണ്ടി തിരിച്ചു പോകാൻ ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്.
ഡ്രൈവിംഗ് പരിചയം കുറഞ്ഞ ആളുകളാണെങ്കിൽ ശരിക്കും ബുദ്ധിമുട്ടും. ഇതുകൂടാതെ ഈ ഭാഗത്ത് റോഡിന്റെ ഒരു വശത്ത് സ്വകാര്യ വ്യക്തി വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി എടുത്ത മണ്ണ് കൂനയായി കിടക്കുകയുമാണ്. ഇതിനാൽ മതിയായ വീതി ഈ ഭാഗത്തില്ല. ഇതോടെ വലിയ വാഹനങ്ങൾ സുഗമമായി തിരിഞ്ഞ് പ്രധാന റോഡിലേക്ക് കയറാൻ കഴിയാത്ത സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്.
നിരന്തരം മഴക്കാലത്ത് മുഴുവൻ വെള്ളം ഒഴുകി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വെള്ളം ഒഴുകി ഈ കുഴിയിൽ വീണിട്ട് ഭയങ്കരമായിട്ട് ഒരു വണ്ടിക്ക് പോലും കടന്നു പോകാം, കാറുകളാണെങ്കിൽ ഒരു കാരണവശാലും കടന്നു പോകത്തില്ല. ആ രീതിയിൽ കിടക്കുകയാണ്. അതിന് കൊടുത്ത് അവിടുത്തെ മണ്ണും എല്ലാം അവിടെ കിടക്കുന്നതുകൊണ്ട് ഒരു കാരണവശാലും ഈ വഴിയെ ഇവിടെ വണ്ടി യോഗ്യമല്ലാത്ത രീതിയിലായിരിക്കുകയാണ്. അത് എത്രയും വേഗം അടിയന്തരമായിട്ട് പരിഹരിച്ചു തരണമെന്ന്.
കഴിഞ്ഞ ദിവസം സ്കൂൾ കുട്ടികളുമായി വന്ന മിനി ബസ് ഈ ഭാഗത്ത് തിരിഞ്ഞു പോകാൻ കഴിയാതെ കിടന്ന സാഹചര്യമുണ്ടായി. നാങ്കുതൊട്ടി റോഡിലേക്ക് തിരിയുന്ന ഭാഗത്ത് ഒരു വശം വലിയ കുഴിയാണ്. ഇതിനാൽ വാഹന ഡ്രൈവർ വലിയ ബുദ്ധിമുട്ടിനെ നേരിട്ടു. തുടർന്ന് നാട്ടുകാർ ഉൾപ്പെടെ എത്തിയാണ് വാഹനം സുഗമമായി കടത്തിവിട്ടത്. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡാണ് വാഴവര ഇരട്ടയാർ റോഡ്. ഈ റോഡിന്റെ നവീകരണം ഉടൻ തുടങ്ങും. നിരവധി തവണ റോഡരികിലെ മൺകൂനയുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ അധികൃതർ മുൻപാകെ പരാതികൾ ബോധിപ്പിച്ചെങ്കിലും നടപടി ഉണ്ടായിട്ടുമില്ല. റോഡിന്റെ ഈ ഭാഗം കുത്തിപ്പൊളിച്ച വിഷയത്തിൽ വാട്ടർ അതോറിറ്റി അധികൃതരുമായി പ്രദേശത്തെ ജനപ്രതിനിധി അടക്കം ബന്ധപ്പെട്ടെങ്കിലും ഉടൻ ശരിയാക്കാമെന്ന മറുപടി മാത്രമാണ് പറഞ്ഞതെന്നും പറയുന്നു.
ഇത് ഇപ്പം ഇവിടെ കാണാം, ഈ റോഡുകൾ പോകുന്നതിനും ഒഴിച്ചിട്ട് ഇവർ കോൺക്രീറ്റ് ചെയ്യല. കഴിഞ്ഞ പ്രാവശ്യം ഇത് കോൺക്രീറ്റ് പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ വന്ന് അവരോട് പറഞ്ഞതാണ്, നിങ്ങൾ ഈ വഴി വളരെ പ്രധാനപ്പെട്ട വഴിയാണ്, ഇതിലെ ഒത്തിരി വണ്ടി പോകുന്നതാണ്, സ്കൂൾ വണ്ടിയൊക്കെ പോകുന്നതാണ്, ഇത് കോൺക്രീറ്റ് ചെയ്യണം, ഞങ്ങൾ ഉറപ്പായിട്ടും ചെയ്യുമെന്ന് പറഞ്ഞു. ഉറപ്പായിട്ടും ചെയ്തോളാം ചെയ്യുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടും ഇവിടെ ആരാണ്ടൊക്കെ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് പണിയാൻ പോകുന്ന റോഡായതുകൊണ്ട് ഞങ്ങൾ ചെയ്യും.
റോഡരികിലെ ഓടയും അടച്ചാണ് മണ്ണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതിനാൽ മഴ സമയത്ത് മഴവെള്ളം റോഡിലൂടെ കയറി ഒഴുകുന്ന സാഹചര്യമാണ്. നിലവിൽ ഇതുവഴി കടന്നുപോകുന്ന വാഹനയാത്രക്കാർ വലിയ പ്രതിഷേധത്തിലാണ്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്ന് പ്രദേശത്തെ അപകട ഭീഷണിക്ക് അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് ആവശ്യം ശക്തമായിരിക്കുന്നത്. അല്ലാത്തപക്ഷം വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് തീരുമാനം. Idukki vision news, Kattappana.